നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഇന്നത്തെ അധ്യായം തയ്യാറാക്കിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ആരംഭിക്കുന്ന ശനിപ്പഴ ആരംഭിക്കുന്ന നക്ഷത്രക്കാരെ പറ്റിയിട്ടാണ്. നമുക്ക് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വീഡിയോസൊക്കെ ചെയ്യേണ്ടി വരും ഈ ഒരു കാര്യത്തിന് പരിപൂർണത കിട്ടണമെങ്കിൽ. അത്രയും കാര്യങ്ങൾ നമുക്ക് പ്രേക്ഷകരോട് പറയാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ബേസാണ് ഇന്നത്തെ ഒരു അധ്യായത്തിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിന് മുൻപായിട്ട് നമ്മൾ ഒരു ശനിപ്പഴ ആരംഭിക്കുന്ന നക്ഷത്രക്കാരെ അല്ലെങ്കിൽ ശനിപ്പഴ കുറച്ച് ബുദ്ധിമുട്ടാക്കുന്ന നക്ഷത്രക്കാരെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. പ്രേക്ഷകരത് ഇരു കൈയും നീട്ടി സഹർഷം സ്വീകരിച്ചതാണ്. ആ ഒരു സ്വീകാര്യത ഇനിയുള്ള വീഡിയോകൾക്കും തീർച്ചയായിട്ടും ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ ഇവിടെ ആദ്യമേ ഞാൻ പറയട്ടെ, ഈ പറയുന്ന കാര്യങ്ങൾ പൊതുഫലങ്ങളാണ്. ഓരോ വ്യക്തിക്കും അവരുടെ ജാതകപ്രകാരം ഈ ഫലങ്ങളിൽ വ്യത്യാസമുണ്ടായിരിക്കും. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എപ്പോഴും ഈ ചാരഫലങ്ങൾ പറയുമ്പോൾ ഇതിന് ചാരഫലം എന്നാ പറയുക. ഗുരുചാരം, കുജചാരം, സോമചാരം, ശനിചാരം, ശുക്രചാരം, ഇങ്ങനെ ഓരോ ഗ്രഹങ്ങൾക്കും ചാരഫലങ്ങൾ ഉണ്ട്, അല്ലെങ്കിൽ ചാരമുണ്ട്. അതായത് ഓരോ രാശിയിലും സഞ്ചരിക്കുന്നതിനാണ് ചാരം എന്ന് പറയുക. അപ്പോൾ ഈ ചാരഫലങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അഷ്ടവർഗത്തിൻ്റെ സഹായത്തോടെയാണ്. അപ്പോൾ ഈ അഷ്ടവർഗം എങ്ങനെ കാണാമെന്നൊക്കെ ഉള്ളത് നമ്മൾ കുറച്ച് കാലങ്ങൾക്ക് മുൻപ് നമ്മളെ ചാനലിൽ അതിനെ പറ്റിയിട്ട് വിശദമായിട്ടുള്ള വീഡിയോകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഒരുവിധം ഗ്രഹങ്ങളിലൊക്കെ ചാരഫലങ്ങൾ നമ്മളതിൽ പറയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട വ്യാഴത്തിൻ്റെയും ശനിയുടെയും ഒക്കെ നമ്മളതിൽ പറയാ പറഞ്ഞിട്ടുണ്ട്. കാരണം കുറച്ച് കാലദൈർഘ്യം കൂടുതൽ രാശിയിൽ സഞ്ചരിക്കുന്നത് ഈ രണ്ട് പേരാണ്. അപ്പോൾ മറ്റ് ഗ്രഹങ്ങളിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ധാരണ. ആളുകൾക്ക് തെരഞ്ഞു നോക്കിയാൽ മനസ്സിലാവും. നമ്മളെ ചാനലിൽ വന്ന വീഡിയോസ് നോക്കി അതിലിതൊക്കെ കിടക്കുന്നുണ്ടാവും. പത്ത് മുന്നൂറ് വീഡിയോസ് ഉണ്ട്. ഏത് കാലത്തും കേൾക്കാൻ പറ്റാവുന്ന രീതിയിലാണ് അതെല്ലാം ശാസ്ത്രീയമായി പ്രമാണ പുരസ്സരം തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി വലിച്ചു നീട്ടിയെന്ന് പറയേണ്ട ആ ഒരു പരാതി ഒഴിവാക്കുന്നതിന് നേരെ വിഷയത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഇതിലധികം പ്രമാണങ്ങൾ ഉദ്ധരിക്കേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. കാരണം ഇത് കേൾക്കാൻ ആകാംക്ഷ കൂടുതലുള്ള ആൾക്കാരാണ്. അപ്പോൾ എന്നാലും നമുക്കതിൻ്റെ നമുക്ക് ഈ ജ്യോതിഷം എന്ന് പറയണതേ ഇത് വേദോക്തമാണ്. വേദസ്യ ചക്ഷു, വേദത്തിൻ്റെ കണ്ണാണ്. അപ്പോൾ ഇതിൽ സംസ്കൃത ഭാഷയാണ് അധികം ഉപയോഗിച്ചിട്ടുണ്ടാവുക. അപ്പോൾ എന്നിരുന്നാൽ പോലും നമ്മളിപ്പോൾ മലയാളികൾക്ക് പെട്ടെന്ന് സംസ്കൃതം കേട്ടാൽ അതങ്ങോട്ട് മുഴുവനായിട്ട് മനസ്സിലായിക്കൊള്ളുന്നില്ല. അപ്പോൾ അവർക്കത് പച്ച മലയാളത്തിൽ വ്യക്തമാകുന്ന രീതിയിൽ പറയണുണ്ട്. അത് മനസ്സിലാവാത്ത ആൾക്കാർ ഇതിൽ കമൻറ്റ് എഴുതി ചോദിച്ചാൽ അതിനുള്ള മറുപടി കൂടെ തരാം. അതുകൂടി വേണമല്ലോ, അതിനാണ് കമൻറ്റ് ബോക്സ് വെച്ചിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എത്ര ആൾക്കാരൊക്കെയാണ് പ്രാവശ്യം ഈ മേടരാശിക്ക് ആരംഭിക്കുന്നത്.
അപ്പോൾ ഞാൻ ഈ ചാരഫലം നോക്കണത് അഷ്ടവർഗത്തിൻ്റെ ബലത്തോടെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ അഷ്ടവർഗം ഗണിക്കേണ്ട സമ്പ്രദായം ചില ആൾക്കാരുടെ ജാതകത്തിൽ അതുണ്ടാവും. എന്നിരുന്നാൽ പോലും എട്ട് ബിന്ദുക്കളാണ് അതിലെ മാക്സിമം. അഷ്ടവർഗം എന്ന് പറഞ്ഞാൽ എട്ട് എട്ട് വർഗങ്ങളാണ്, എട്ട് ബിന്ദുക്കളാണ് അതിലുണ്ടാവുക. ഈ എട്ട് ബിന്ദുക്കളിൽ അഞ്ചിൽ താഴെ ബിന്ദുക്കൾ വന്നാൽ അത് വളരെയധികം ദോഷമാണ്. അഞ്ചിൽ താഴെ എന്ന് പറയുമ്പോൾ നാല്, മൂന്ന്, രണ്ട്, ഒന്ന്, പൂജ്യം. പൂജ്യം വന്നാൽ ആ വ്യക്തിക്ക് ദോഷസ്ഥാനത്താണ് ഗ്രഹം സഞ്ചരിക്കുന്നതെങ്കിൽ മൃത്യു അടക്കമുള്ള ദോഷം ഉണ്ടാവുമെന്നാണ് പറയുക. എന്നാൽ അഞ്ച് മുതൽ എട്ട് വരെ, ആറ്, ഏഴ്, എട്ടൊക്കെ വരികയാണെന്ന് വെച്ചാൽ ഈ ദോഷം ഒട്ടും അനുഭവിക്കില്ല. മാത്രമല്ല ദോഷസ്ഥാനത്താണ് ഗ്രഹം നിൽക്കുന്നതെങ്കിൽ പോലും അതിൻ്റെ ദോഷം ഒട്ടും ആ വ്യക്തിയെ ബാധിക്കില്ല എന്ന് വിചാരിക്കാം. ഇപ്പോൾ മിഥുനക്കൂർ ഉദാഹരണം, മിഥുനക്കൂറിലുള്ള ഒരാൾക്ക് ഇപ്പോൾ kandakasani ആരംഭിക്കുന്നുണ്ട്, പത്തിലേക്ക് ശനി വരിക. അപ്പോൾ മീനം രാശിയിൽ ശനിയുടെ അഷ്ടവർഗ ബിന്ദുക്കൾ നോക്കിക്കഴിഞ്ഞാൽ അയാൾക്ക് ഏഴോ എട്ടോ ബിന്ദുക്കളുണ്ട് വെച്ചാൽ ഈ kandakasaniയുടെ ദോഷം ഉണ്ടാവില്ല. നേരെ മറിച്ച് അവിടെ മൂന്ന്, രണ്ട്, ഒന്ന്, ശൂന്യമൊക്കെ ആണെച്ചാൽ വളരെ മോശം അനുഭവം ഉണ്ടാവുകയും ചെയ്യും. അഞ്ചൊക്കെയാണെച്ചാൽ ഒരു ഒരു മധ്യഫലം, അതായത് ഗുണവും ദോഷവും ഇടകലർന്നിട്ടുള്ള ഫലാനുഭവം ആ വ്യക്തിക്കുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഓരോരുത്തരുടെയും ജാതകം നോക്കിയിട്ട് മാത്രമാണ് ഇതിൻ്റെ കൃത്യത ഉറപ്പുവരുത്താൻ പാടുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാണ്ട് ഇത് പറയണത് ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വിവരണം ഞാൻ തരാൻ ഉദ്ദേശിച്ചത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കുന്ന മറ്റൊരു വിഷയം, ശനിയുടെ ഗോചരസ്ഥാനവും വേദസ്ഥാനവും നമ്മൾ മനസ്സിലാക്കണം. ശനിയുടെ ഗോചരം എന്ന് പറയുമ്പോൾ ശനിക്ക് ഏറ്റവും ഇഷ്ടസ്ഥാനങ്ങൾ, അതായത് മൂന്ന്, പതിനൊന്ന്, ആറ് ഇങ്ങനെയുള്ള സ്ഥാനങ്ങളിൽ ശനി സഞ്ചരിക്കുന്നത് ഏറ്റവും അനുകൂലമാണ്. എന്നാൽ വേദസ്ഥാനമായിട്ടുള്ള പന്ത്രണ്ട്, അഞ്ച്, ഒൻപത് ഈ സ്ഥാനങ്ങളിൽ കൂടിയും ശനി സഞ്ചരിക്കുന്നത് ദോഷമാണ്. വേറെ ബാക്കി എന്ത് ഗുണങ്ങളുണ്ട് വെച്ചാലും ഈ ഈ ഇവിടെ അഷ്ടവർഗ ബിന്ദുക്കൾ ഈ പറഞ്ഞ സ്ഥാനങ്ങളിൽ കൂടുതലുണ്ടെങ്കിൽ നന്നു. എങ്കിലും വേദസ്ഥാനത്ത്, വേദസ്ഥാനം എന്നാ പറയുക, ദോഷസ്ഥാനത്ത് ശനി സഞ്ചരിക്കുന്നത് ഉചിതമല്ല. അപ്പോൾ ചൊവ്വയ്ക്കും ശനിക്കും ഒരേപോലെയാണ് ഗോചരവും വേദവും. ഗോചരം മൂന്ന്, പതിനൊന്ന്, ആറ്, വേദം പന്ത്രണ്ട്, അഞ്ച്, ഒൻപത്. പിന്നെ മറ്റൊരു കാര്യം, ഈ ഗോചരസ്ഥാനത്ത് ഗ്രഹം സഞ്ചരിക്കുന്നുണ്ട് വെച്ചാലും വേദസ്ഥാനത്ത് മറ്റൊരു ഗ്രഹം സഞ്ചരിക്കുന്ന സമയം ഈ ഗോചരാനുഭവം ഉണ്ടാവില്ല. പറഞ്ഞു മനസ്സിലായോ? അതായത് ഗോചരം എന്ന് പറയുമ്പോൾ ഏറ്റവും ഇഷ്ടസ്ഥാനമായിരിക്കുന്ന മൂന്ന്, പതിനൊന്ന്, ആറിൽ ശനി സഞ്ചരിക്കുന്ന ആളുകൾക്ക് ആ ജന്മക്കൂറിൻ്റെ തന്നെ പന്ത്രണ്ടിലോ അഞ്ചിലോ ഒൻപതിലോ മറ്റൊരു ഗ്രഹം സഞ്ചരിക്കുന്ന സമയം ഇതിൻ്റെ ഗുണങ്ങളുണ്ടാവില്ല. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുന്ന മറ്റൊരു വിഷയം എന്താ വെച്ചാൽ സൂര്യനും ശനിയും തമ്മിൽ ഒരിക്കലും ഭേദിക്കപ്പെടില്ല എന്നർത്ഥം കേട്ടോ. അതായത് ഇപ്പോൾ ശനി മൂന്നിലാണ് സഞ്ചരിക്കുന്നത്, അപ്പോൾ അതിൻ്റെ പന്ത്രണ്ടിൽ സൂര്യൻ വന്നാൽ അത് വേദാവില്ല. സൂര്യനും ശനിയും തമ്മിൽ ഒരിക്കലും വേദിക്കില്ല എന്നർത്ഥം കേട്ടോ. വേദസ്ഥാനത്ത് അനിഷ്ട ഫലങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഇനി ഈ കാര്യങ്ങൾ വ്യക്തമായിട്ടാണ് പറയാം. ഇപ്പോൾ മേടക്കൂറ് മുതൽ ആരംഭിക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴിക ഇവർക്ക് ഏഴര ശനി ആരംഭിക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ പന്ത്രണ്ടിലാണ് ശനി വരണത്. നമ്മൾ പറഞ്ഞു വേദസ്ഥാനമാണ്, വളരെയധികം ശ്രദ്ധിക്കണം. പന്ത്രണ്ടിൽ ശനി വരണ സമയത്ത് എന്താ അവിടെ ഫലമായിട്ട് പറഞ്ഞിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, റിഭകെ ദുഃഖപരമ്പര അമ്പുനി മധ്യേ മുഹുർജനനം സ്യാൽ എന്നാ പറയാ. മുഹുർജനം സ്യാൽ എന്ന് വെച്ചാലും ശരിയാണ്. അപ്പോൾ ദുഃഖപരമ്പരയുടെ വെള്ളത്തിൻ്റെ മധ്യത്തിൽ മുങ്ങും എന്നാ പറയാ. അപ്പോൾ ദുഃഖപരമ്പര ഉണ്ടാവും. പരമ്പര പറഞ്ഞ തുടർച്ചയാണ്, അത് മനസ്സിലാക്കുക. അവർക്ക് പ്രധാനമായിട്ട് വലിയ തോതിലുള്ള ധനനാശങ്ങൾ, വലുതായിട്ടുള്ള വീഴ്ച, ഉയരത്തുനിന്ന് വീഴുക, അല്ലെങ്കിൽ വലിയ വാഹനതായ വലുതായിട്ടുള്ള വീഴ്ചകൾ, സ്ഥാനഭ്രംശങ്ങളും പറയണം. ഉയർന്ന സ്ഥാനത്തിരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ, എല്ലാ സ്ഥാനവും പ്രധാനം തന്നെയാണ്. അവനവൻ അർഹിക്കുന്ന സ്ഥാനം, അല്ലാതെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അർഹിക്കുന്ന സ്ഥാനത്തിരിക്കാതെ നമ്മൾ പറയില്ലേ, ഇടയിൽ കൂടെ കയറിയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ കുതന്ത്രത്തിൽ കയറിയിട്ടുള്ള ആൾക്കാർക്കൊക്കെ സ്ഥാനഭ്രംശം ഉറപ്പാണ്. സ്ഥാനത്സ്വസ്ഥയ ഭ്രംശമധപ്പതനം, നിലവിലുള്ളതായ സ്ഥിതിവിശേഷത്തിൽ നിന്ന് താഴത്തേക്ക് വരിക, അല്ലെങ്കിലും ഉയർന്ന സ്ഥാനത്ത് ഈ നക്ഷത്രക്കാർ ഇരിക്ക ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ കണ്ടുവച്ചാൽ വളരെ ശ്രദ്ധിച്ചോളൂ, സ്ഥാനഭ്രംശത്തിനൊരു സാധ്യത കൂടുതലുണ്ട്. അതേപോലെ തന്നെ മുഖത്തിൻ്റെ ഇടതുഭാഗത്തുണ്ടാകുന്ന രോഗങ്ങൾ ബുദ്ധിമുട്ടിക്കുക. ഇടത്തെ കണ്ണ്, ഇടത്തെ മൂക്ക്, ഇടത്തെ ചെവി, അങ്ങനെ മുഖത്തിൻ്റെ ഇടതുഭാഗത്ത് ശിരസ് മുതൽ കഴുത്ത് വരെയുള്ള ഭാഗങ്ങളിൽ ഇടത് ഭാഗത്തുണ്ടാകുന്ന പ്രയാസങ്ങൾ, അത് ബാഹ്യം ആഭ്യന്തരമൊക്കെ ആവാം, ഉള്ളിലും പുറത്തും ഒക്കെ ആവാം. ശാരീരിക വൈകല്യങ്ങൾ ഉണ്ടാവുക, ശരീരത്തിനുണ്ടാകുന്ന വൈകല്യങ്ങൾ പറയണം, അംഗഭംഗാദികൾ. അപ്പോൾ വളരെ റിസ്ക് എടുത്ത് ചെയ്യുന്ന ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ വളരെ ശ്രദ്ധിക്കണം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കാലഘട്ടം ഇനി തുടർച്ചയായിട്ട് ഏഴര വർഷമാണ് നിങ്ങൾക്ക് ദോഷം വരാൻ പോകുന്നത്. അത് ഞാൻ പറഞ്ഞു, ശനിയുടെ അഷ്ടവർഗമൊക്കെ നോക്കി ആ രാശിയിൽ എത്ര ബിന്ദുക്കൾ ഉണ്ടെന്നൊക്കെ നോക്കിയിട്ട് ഈ പറഞ്ഞ കാര്യത്തിന് ഉറപ്പ് വരുത്താവോ, അല്ലാണ്ട് ഒരിക്കലും യാതൊരു ടെൻഷനും അടിക്കേണ്ട കാര്യമില്ല. അവനവൻ്റെ ജാതകം വെച്ചിട്ട് വിശ്വാസമുള്ളൊരു ദൈവജ്ഞനെ കൊണ്ട് അഷ്ടവർഗം ഗണിച്ച് അതിലെത്ര ബിന്ദുക്കളുണ്ടെന്ന് ഉറപ്പാക്കി അതിനനുസരിച്ച് ദോഷം ഉണ്ടെച്ചാൽ ദോഷപരിഹാരം ചെയ്യാം. അത് ആ ദൈവജ്ഞൻ നിർദ്ദേശിക്കും, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇതിൽ ഇങ്ങനെ എങ്ങനെയാണോ പറഞ്ഞതെന്ന് വെച്ചിട്ട് ഒരിക്കലും യാതൊരു കാരണവശാലും ബോധക്ഷയോ അല്ലെങ്കിൽ തലചുറ്റലോ ഒന്നിൻ്റെ ആവശ്യമില്ല. അത് ജാതകം നോക്കി മാത്രം തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. ഇത് വളരെ വലിയ കാര്യങ്ങളാണ്, കുറച്ച് ആഘാതം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇത് വസിഷ്ഠൻ ഇങ്ങനെയാണ് എന്തിൽ പറഞ്ഞിട്ടുള്ളത്, പ്രശ്നമാർഗത്തിൽ പറഞ്ഞു വച്ചിരിക്കുന്നത്. വസി വസിഷ്ഠ മുനിയുടെ അഭിപ്രായമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ മറ്റുള്ള ഗ്രന്ഥങ്ങളൊക്കെ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ആ പ്രമാണം ആദ്യം പറയാൻ കാരണം. ദുഃഖപരമ്പര അമ്പുനി മധ്യേ മുഹുർജനനം സ്യാൽ, ദുഃഖപരമ്പരയുടെ വെള്ളത്തിൻ മധ്യത്തിൽ മുങ്ങും എന്നാണ് വസിഷ്ഠമുനി എഴുതി വച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പറഞ്ഞു വച്ചിരിക്കുന്നത് എന്നർത്ഥം. അടുത്തത് നമുക്ക് മിഥുനക്കൂറ്, നേരത്തെ നമ്മൾ പറഞ്ഞു മിഥുനക്കൂറുകാർക്ക് kandakasani ആരംഭിക്കാമെന്ന് പറഞ്ഞു. മകീരത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, തിരുവാതിര നക്ഷത്രം, പുണർത്തത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തി അഞ്ച് നാഴിക അടങ്ങുന്ന മിഥുനക്കൂറ്. ഇവർക്ക് പത്തിലാണ് ശനി വരുന്നത്. kandakasaniയാണ്. കണ്ടകെന്ന് പറയുമ്പോൾ ജന്മം നാല് ഏഴ് പത്ത്, ഇതാണ് kandakasani. ദശമകേ ഹൃദ്രുജ വിദ്യാ കീർത്തിധനക്ഷയ കർമാപ്തി അഭി എന്നാണ് അതിൻ്റെ സാരം. അതായത് kandakasani ആരംഭിക്കുന്നവർക്ക് വിദ്യാകീർത്തി യശസ് ഇതിനൊക്കെ ദോഷങ്ങൾ, വലുതായിട്ടുള്ള ദുഃഖാനുഭവങ്ങൾ ഇതൊക്കെ ഫലമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ വിദ്യ പഠിക്കുന്ന, വലിയ ക്ലാസ്സിൽ പഠിക്കുന്ന, ഹയർ സ്റ്റഡിയൊക്കെ ചെയ്യുന്ന ആളുകൾ വളരെ ശ്രദ്ധിച്ച് പഠിച്ചില്ലെങ്കിൽ പരീ പരീക്ഷാ പരാജയങ്ങളൊക്കെ ഉണ്ടാവും. അവനവൻ്റെ കീർത്തിക്കും യശസ്സിനൊക്കെ കോട്ടം തട്ടുന്ന സമയമാണ്. ഹൃദ്രുജ എന്ന് പറഞ്ഞാൽ ഹൃദയരോഗം ഉള്ള ആളുകൾ വളരെ ശ്രദ്ധിക്കണം. ഹൃദയ രോഗം മൂർച്ഛിക്കാനുള്ളതായ സാധ്യത, അല്ലെങ്കിൽ അതിന് ചികിത്സ നടത്തുന്ന ആളുകളൊക്കെ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള പരാജയ ഭീതികൾ, ആരംഭിച്ചിട്ടുള്ള പ്രവൃത്തികൾ പാതി വഴിയിൽ നിർത്തേണ്ടതായ സാഹചര്യങ്ങൾ, കേസുകളിൽ പെട്ടിട്ടുണ്ടാകുന്ന അലച്ചിലുകൾ, അവനവൻ്റെ അഭിമാനത്തിന് ക്ഷയം സംഭവിക്കുക, വിദ്യാർത്ഥികൾക്ക് പരീക്ഷാദികളിൽ പരാജയം, അതേപോലെ തന്നെ ദാരിദ്ര്യം. ദാരിദ്ര്യം എന്നാണ് ജാതകാദേശത്തിൽ പറഞ്ഞിട്ടുള്ളത്. കഠിനമായിട്ടുള്ള ദാരിദ്ര്യത്തിൻ്റെ അനുഭവ സിദ്ധിയൊക്കെ ഉണ്ടാവും. തൊഴിൽ നഷ്ടപ്പെടുക എന്നർത്ഥം, വീട്ടിലിരിക്കുക. അപ്പോൾ പിന്നെ സമ്പാദ്യം ഇല്ലാച്ചാൽ പിന്നെ അവിടുത്തെ തുടങ്ങുന്ന അവസ്ഥ മോശമാവില്ലേ. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന നക്ഷത്രക്കാർ വളരെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് കന്നിക്കൂറിൻ്റെ അവസ്ഥ. അവർക്ക് കന്നിക്കൂറ് എന്ന് പറയുമ്പോൾ ഉത്രത്തിൻ്റെ മുക്കാൽ ഭാഗം, അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, അത്തം നക്ഷത്രം, ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക, ഇതാണ് കന്നിക്കൂറിൽ വരിക. ഇവർക്ക് ഏഴിലാണ് ശനി വരുന്നത്. ശനി ഏഴിൽ വരുമ്പോൾ അസ്തകേ പ്രേക്ഷ്യങ്കന സംഗമ ദൂരദ്വാടനഹ എന്ന് പറഞ്ഞു. അവർക്ക് എന്താ ഉണ്ടാവുക? പ്രത്യേകിച്ച് ദൂരദേശവാസം, അതായത് നാട് വിട്ട് ദൂരദേശത്തേക്ക് പോകേണ്ട സാഹചര്യം, നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത സാഹചര്യം എന്നർത്ഥം. പ്രേക്ഷ്യാങ്കന സംഗമ, ഭൃത്യസ്ത്രീകളോടുള്ള സമാഗമം, അതായത് നിന്ദ്യമായ തൊഴിലിൽ ഏർപ്പെട്ടുള്ളതായ സ്ത്രീകൾ നിമിത്തമുണ്ടാകുന്ന ചീത്തപ്പേരുകൊണ്ട് നാട് വിട്ടു നിൽക്കേണ്ടതായ സാഹചര്യം, അതായത് മാനത്തിന് ഹാനി സംഭവിക്കുക എന്നർത്ഥം. വിവാഹം പോലെയുള്ള കാര്യങ്ങളൊക്കെ തിരഞ്ഞു നടക്കുന്ന ആളുകൾക്ക് തടസ്സങ്ങൾ, അകാരണമായിട്ടുള്ള തടസ്സങ്ങൾ, കടം വാങ്ങിയ അല്ലെങ്കിൽ കടം കൊടുത്ത ധനവുമായിട്ടുള്ള ധനപരമായിട്ടുള്ള വലിയ തർക്കങ്ങൾ, പ്രണയപരാജയങ്ങൾ, ഭാര്യാഭർത്തൃക്കന്മാരുണ്ടാകുന്ന വലിയ ശണ്ഠ അഥവാ കലഹം, ഇതൊക്കെയാണ് കന്നിക്കൂറുമായി ബന്ധപ്പെട്ടിട്ട് പറയേണ്ട വിശേഷങ്ങൾ. അപ്പോൾ ഈ നക്ഷത്രത്തിൽപ്പെട്ട ആൾക്കാർ ഇതൊന്നും ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക. കടം കൊടുക്കണ്ട, കടം വാങ്ങും വേണ്ട. ഏ അതേപോലെ തന്നെ ഈ സ്ത്രീകളും നിമിത്തം ഉണ്ടാകുന്ന മാനഹാനിക്കിടയുള്ളത് കൊണ്ട് അത്തരം പണികളൊക്കെ പോകാതിരിക്കുക. അവനവൻ്റെ നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥ ഉണ്ടാവും, സംശയമില്ലാത്ത കാര്യമാണ്. പ്രണയത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ആൾക്കാരൊക്കെ അതൊക്കെ അതിനനുസരിച്ച് ഇങ്ങനെ കൊണ്ടുപോവുക, വലിയ കുഴപ്പത്തിനൊന്നും നിൽക്കാതിരിക്കാവുന്ന സാരം. ഭാര്യാഭർത്തൃക്കന്മാർ ഈ നക്ഷത്രത്തിലുണ്ട് വെച്ചാൽ ഉണ്ടാവുമല്ലോ, ധാരാളം ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർ തമ്മിൽ കലഹത്തിനൊന്നും ഇടവരുത്താതിരിക്കാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. ഇതാണ് അവനവൻ ശ്രദ്ധിക്കലാണ് ഏറ്റവും വലിയ പരിഹാരം. പിന്നെ അടുത്തത് നമ്മൾ ധനുക്കൂറിലേക്ക് വന്നാൽ മൂലം പൂരാട ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക, ഇതാണ് ധനുക്കൂറിൽ പറഞ്ഞ നക്ഷത്രങ്ങൾ. ഇവർക്ക് ശനി നാലിലേക്കാണ് വരണേ. നാലിലേക്ക് ശനി വരണ സമയത്ത് ബന്ധുസ്തേ കുടിലാത്മതാ നിജൈഹി ഭാര്യാധനാദ്യൈ വിരഹജ സഹ സർവൈ കലഹസ്യാൽ എന്ന് പറഞ്ഞു. സർവകലഹങ്ങൾ, ബന്ധുകലഹങ്ങളുണ്ടാവുക, ക്ലേശാദി അനുഭവങ്ങളുണ്ടാവുക, മനസ്സിന് ദുഃഖം താങ്ങാത്ത അവസ്ഥ ഉണ്ടാവുക, അമ്മയ്ക്ക് ദോഷം, അതായത് അമ്മയ്ക്ക് രോഗാദി ദുരിതങ്ങളെ കൊണ്ടുണ്ടാകുന്ന ക്ലേശാനുഭവങ്ങൾ, ബന്ധുനാശങ്ങൾ, പുതിയ ബന്ധങ്ങളൊക്കെ ഉണ്ട് വെച്ചാൽ ആ ബന്ധത്തിനൊക്കെ നാശങ്ങൾ സംഭവിക്കേണ്ട സാഹചര്യമുണ്ട് എന്നുള്ളതാണ് ധനുക്കൂറുകാരുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. അപ്പോൾ അവരമ്മയുടെ രോഗം അവരെ വല്ലാണ്ട് അങ്ങോട്ട് വിഷമിപ്പിക്കും. അത് വലിയ ബുദ്ധിമുട്ട്, മാനസിക ദുഃഖം ഉണ്ടാക്കുന്നൊരവസ്ഥയ്ക്കും അമ്മയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവാനുള്ള സാധ്യത ഈ ധനുക്കൂറുകാരെ സംബന്ധിച്ച് കൂടുതലുണ്ട്. ഇനി നമുക്ക് കുംഭക്കൂറിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്കിപ്പോൾ അറിയാലോ, ജന്മശനി ആണ്. ആ ജന്മശനി അത് രണ്ടിലേക്ക് പോകും. ഏറ്റവും കൂടുതൽ ദോഷം ഇപ്പോൾ ശനിപ്പഴുള്ളത് കുംഭക്കൂറുകാർക്ക് ആ ദോഷം കൂടുതൽ. അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ അവിട്ട അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക, ചതയം പൂരോരുട്ടാതി നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗം ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക എന്ന് സാരം. കുംഭക്കൂറുകാർക്ക് അവർക്ക് ശനി രണ്ടിലേക്ക് വരികയാണ്. അവരുടെ ഏഴര ശനിയുടെ കലാശക്കൊട്ടിൻ്റെ സമയമാണ്. അവർക്ക് രണ്ടിൽ ശനി സഞ്ചരിക്കുന്ന സമയത്ത് അർക്കാത്മജേ അർത്ഥസ്ഥേ അർത്ഥ സുഖാംഗ കാന്തി വിഗമഹ കാ എന്ന് എടുത്തു പറഞ്ഞു. അതേപോലെ തന്നെ കാമസ്യ മന്ദത വാ എന്നും എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതായത് ശനി ചാരവശാൽ രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ ഇത് പ്രമാണം പറയണത് എന്താണെന്ന് വെച്ചാൽ ഇത് വെറുതെ ഉണ്ടാക്കി പറയണതല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അത് അതുകൊണ്ട് അതിൻ്റെ പ്രമാണം ഉദ്ധരിക്കണതേ. ഇതിങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, ആചാര്യം പറഞ്ഞിട്ട് വെച്ചാൽ നമുക്കത് പൊതുജനങ്ങളോട് തുറന്നു പറയാം. അതായത് അർത്ഥസ്യ അർത്ഥ സുഖാംഗ കാന്തി വിഗമ, അംഗത്തിന് കാന്തി ഉണ്ടാവാതിരിക്കുക, അംഗം ശരീരശോഭ കുറയുക, തേജസ് കുറയുക, ധനനഷ്ടങ്ങൾ, സുഖത്തിന് ഹാനി സംഭവിക്കുക, കാമസ്യ മന്ദതാവ, മാനസിക ആസക്തിക്ക് കുറവ് വരിക. മനസ്സിൽ വെറുതെ പറയില്ലേ, വെറുതെ ദുഃഖം തോന്നുക, ഒരു മനസ്സിന് സുഖമില്ല എന്നൊക്കെ നമ്മൾ സാധാരണയായിട്ട് പറയാറുണ്ട്. അപ്പോൾ ധനവും സുഖവും നശിക്കുകയും ശരീരകാന്തി കുറയുകയും കാൽപാദങ്ങൾക്കുണ്ടാകുന്ന രോഗങ്ങളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളും സർജറി ഒക്കെ കഴിഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ട് വെച്ചാൽ വളരെയധികം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ മാനസിക വ്യഥ ഇങ്ങനെ വർദ്ധിച്ചു വന്നിട്ടുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ, കുടുംബ കലഹങ്ങൾ, രണ്ടുകൊണ്ട് കുടുംബം കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കുടുംബ കലഹങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ആറാമത്തെ കൂറ് നമ്മൾ മീനക്കൂറ്. മീനക്കൂറുകാർക്ക് ജന്മശനിയാണ്. പൂരോരുട്ടാതിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴിക ഉത്രട്ടാതി രേവതി നക്ഷത്രം അടങ്ങുന്ന മീനക്കൂറുകാർക്ക് ജന്മശനി കാലഘട്ടമാണ്. അപ്പോൾ ശനി ജന്മത്തിൽ നിൽക്കുമ്പോൾ നാനാരോഗ ശുചം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് രവിജയ ജന്മസ്ഥേ വിശല അനലഭയം ബന്ധോർവധപ്രോക്ഷണം എന്ന് എടുത്തു പറഞ്ഞു. പുത്രാദ്യൈ സ്വജനൈ വിഗമധനൈഹി ച ധൂരാടനം വാ ഭവേത്. അതായത് രോഗാദി ദുഃഖ ദുരിതങ്ങളും വിഷഭയം ഏൽക്കുകയും, ഫുഡ് പോയ്സൺ ആവാം, വിഷമുള്ള ജന്തുക്കളിൽ നിന്നുണ്ടാകുന്ന ഭയങ്ങളാവാം, അഗ്നിപീഡകൾ, ബന്ധുനാശങ്ങൾ, അന്യദേശഗമനം, സന്താനാദികളായിരിക്കുന്ന സ്വന്തം ജനങ്ങളുടെ വേർപാട്, അതായത് പുത്രനും പുത്രിയുമായിക്കായിട്ടുള്ള അവരോട് അവരുടെ വേർപാട്, അതുകൊണ്ടുണ്ടാകുന്ന മാനസിക ദുഃഖം. അപ്പോൾ കുട്ടികളെ ആരോഗ്യം വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ധനനാശം, അന്യദേശഗമനം, നാട് വിട്ടു പോകുക പോലെയുള്ള കാര്യങ്ങൾ ജന്മശനിയിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കൂറുകാർക്ക് വളരെയധികം ദോഷമുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റു രണ്ട് കൂറ്, അതായത് വേദസ്ഥാനം, ശനിയുടെ വേദസ്ഥാനങ്ങളായിട്ടുള്ള പന്ത്രണ്ട് അഞ്ച് ഒൻപത്, ഇതിൽ പന്ത്രണ്ട് മേടക്കൂറ് നമ്മൾ പറഞ്ഞു. അഞ്ച് എന്ന് പറയുമ്പോൾ വൃശ്ചികക്കൂറ് കൂടി ഇതിൻ്റെ കൂടെ നമ്മൾ ഉൾപ്പെടുത്തേണ്ട സാഹചര്യമുണ്ട്. അതായത് വൃശ്ചികത്തിൽ പറഞ്ഞത് വിശാഖത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക അനിഴം തൃക്കേട്ട, അത് വേദസ്ഥാനമാണ്. അപ്പോൾ അഞ്ചിൽ ശനി സഞ്ചരിക്കുന്ന സമയത്ത് പുത്രകേ നിജ ആത്മജവിയോഗ, അതായത് ശനി അഞ്ചിൽ സഞ്ചരിക്കുമ്പോൾ തൻ്റെ പുത്രന്മാരോടുള്ള വേർപാട് നിമിത്തം ഉണ്ടാകുന്ന അതികഠിനമായിട്ടുള്ള ദുഃഖം ഉണ്ടാകണം എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ബുദ്ധിക്ക് ഭ്രംശം, അതായത് പ്രജ്ഞ, പ്രതിഭ, മേധ എന്ന് പറയുന്ന ബുദ്ധിയുടെ ത്രിവിധങ്ങളായിട്ടുള്ള ശക്തിവിശേഷങ്ങൾ നശിക്കുക, ബുദ്ധി നശിക്കുക, മാനസികമായിട്ടുണ്ടാകുന്ന പ്രയാസങ്ങൾ നമ്മളെ ബുദ്ധിമുട്ടിക്കുക ഇത്യാദി കാര്യങ്ങൾ ഈ വൃശ്ചികക്കൂറുകാർ വളരെ ശ്രദ്ധിക്കണം. അവർക്കിപ്പോൾ നിലവിൽ kandakasani ഉണ്ട്, പക്ഷേ അത്രയ്ക്കേറെ ആശ്വാസമല്ല. വേദസ്ഥാനമായിട്ടുള്ള അഞ്ചാം ഭാവത്തിൽ ശനി വരുമ്പോഴും ഈ പറഞ്ഞ ദുരിതങ്ങളൊക്കെ നമ്മൾ ഉണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കണം. ഇനി മറ്റതൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒൻപതിൽ കർക്കിടകക്കൂറിൻ്റെ ഒൻപതിലാണ് ശനി സഞ്ചരിക്കുന്നത്. കർക്കിടകക്കൂറ് എന്ന് പറയുമ്പോൾ പുണർത്തത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക പൂയം ആയില്യം നക്ഷത്രം അടങ്ങുന്ന രണ്ടേക്കാൽ നക്ഷത്രങ്ങളാണ്. അവർക്ക് ചാരവശാൽ ശനി ഒൻപതിൽ സഞ്ചരിക്കുന്നു. ധർമ്മസ്ഥിതേ വൈരം ബന്ധന ആത്മധർമ്മ വിഹതി എന്നാണ്. അതായത് ശത്രുവർദ്ധന ബന്ധനം. ബന്ധനം എന്ന് പറയുമ്പോൾ അറിയാലോ, ബന്ധിക്കുക, അകത്താവുക എന്നർത്ഥം, അല്ലെങ്കിൽ കെട്ടിയിടുക. കാര്യതടസ്സങ്ങൾ, ജയിൽവാസം പോലെയുള്ള കാര്യങ്ങളൊക്കെ പറയാം. രണ്ടു ദിവസമൊക്കെ അകത്ത് കയറിയിരിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ശത്രുക്കൾ ധാരാളം ഉണ്ടാവും. സ്വന്തം ധർമാനുഷ്ഠാനങ്ങൾക്ക് വിഘ്നം ഉണ്ടാവുക, അതായത് ചെയ്യാൻ പാടില്ല എന്ന് അറിഞ്ഞ കാര്യങ്ങൾ പോലും ചെയ്യാൻ തോന്നുക, അതാണ് ധർമാനുഷ്ഠാനങ്ങൾ. അവനവൻ്റെ കുലത്തിനോ അല്ലെങ്കിൽ അവനവൻ്റെ സ്റ്റാറ്റസിനോ ചേരാത്ത പ്രവർത്തികൾ ചെയ്ത് അതുകൊണ്ട് ഉണ്ടാകുന്ന ദോഷങ്ങളെ വാങ്ങി വെക്കുക എന്നർത്ഥം. അപ്പോൾ കർക്കിടകക്കൂറുകാർ വളരെയധികം ശ്രദ്ധിക്കണം. അവനവൻ്റെ കുലമഹിമയ്ക്കൊക്കെ അനുസരിച്ചുള്ള കാര്യങ്ങളെ ചെയ്യാവൂ. മറ്റുള്ളവരുടെ പ്രേരണ നമ്മുടെ ദോഷത്തിൻ്റെ ശക്തി കൊണ്ട് അധികം ഉണ്ടാവും. അതിലൊന്നും പെട്ടുപോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ രണ്ട് ദിവസം അകത്ത് ഇരിക്കാനുള്ള സാധ്യത കൂടി അവിടെ നോക്കുമ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഇത്ര നക്ഷത്രക്കാർക്ക്, അതായത് എട്ട് കൂറുകാർക്ക്, ആകെ പന്ത്രണ്ട് കൂറേ ഉള്ളൂ, അതിൽ എട്ട് കൂറുകാർക്ക് മുന്നറിയിപ്പ് തരാനുണ്ട്. മറ്റുള്ള ആളുകൾ വലിയ ദോഷമൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞു, ഈ ദോഷങ്ങളൊക്കെ പറഞ്ഞ ആൾക്കാർ ഇത് ഉറപ്പിക്കേണ്ടത് അവനവൻ്റെ ജാതകം വെച്ച് ശനിയുടെ അഷ്ടവർഗ ബിന്ദുക്കൾ നോക്കി അതിൽ ബിന്ദുബലത്തിനനുസരിച്ച് ബിന്ദുക്കൾ അഞ്ചിൽ കൂടുതൽ ബിന്ദുക്കളുണ്ടെങ്കിൽ ഈ പറയുന്ന ദോഷമൊന്നും തൊട്ട് തീണ്ടില്ല. അഞ്ച് അഞ്ചിൽ താഴെ ബിന്ദുക്കളുണ്ട് വെച്ചാൽ തീർച്ചയായിട്ടും ഈ ദോഷങ്ങൾ വരും, സംശയിക്കേണ്ട. അഞ്ചോ ആറോ ബിന്ദുക്കളുണ്ടെങ്കിലും ഈ പറഞ്ഞ അനുഭവങ്ങൾ വരും. കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടുപോകും. എന്നാലും അവനവൻ ശ്രദ്ധിക്കേണ്ടത് അവനവൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതിന് ദോഷപരിഹാരം എന്ന് പറയുമ്പോൾ ഇതൊക്കെ നമ്മൾ മുൻപ് എന്നും പറയാറുള്ളത് പോലെ തന്നെ ക്ഷേത്ര ദർശനങ്ങൾ, സൽക്കർമ്മങ്ങൾ, അന്നദാനങ്ങൾ, രോഗാതി ദുരിതമുള്ള ആൾക്കാരെ സഹായിക്കുക, അവനവനെ കൊണ്ട് പറ്റാവുന്ന സഹായങ്ങൾ ചെയ്യുക, ശരീരശുദ്ധിയോടുകൂടി ഈശ്വരവിശ്വാസത്തോടും ഭക്തിയോടും കൂടി ജീവിക്കുക. പിന്നെ ശനിക്ക് പറഞ്ഞിട്ടുള്ളത് മന്ദശാസ്താധികം ദൈവം എന്ന് തന്നെ പറഞ്ഞിട്ടുള്ളത്. മന്ദനെ കൊണ്ട് ചിന്തിക്കുക, ശനിയെ കൊണ്ട് ചിന്തിക്കുക, ശാസ്താധികം ദൈവം എന്നാ. ശബരിമല ധർമ്മശാസ്താവ് പ്രധാനം, ഏറ്റവും പ്രധാനം. അതാണ് നമ്മൾ ശനിയുടെ പ്രതീകമായിരിക്കുന്ന കറുപ്പോ നീലോ വസ്ത്രം കൊടുത്തിട്ട് ശബരിമലയ്ക്ക് പോകുന്നത്. ശനിയാഴ്ച വ്രതം നമുക്ക് സ്വീകരിക്കാം. മുപ്പട്ട് ശനിയാഴ്ച എന്ന് പറയുമ്പോൾ മലയാള മാസത്തിൽ ആദ്യത്തെ ശനിയാഴ്ച വ്രതം സ്വീകരിക്കുന്നതൊക്കെ നല്ലത്. കറുത്ത പൂക്കളെ കൊണ്ട് ഉള്ള പുഷ്പാഞ്ജലി, ശാസ്താവിന് പുഷ്പാഞ്ജലി, എള്ള് തിരി എള്ള് തിരി കത്തിക്കുക, എള്ള് പായസം നിവേദിക്കുക. അതേപോലെ തന്നെ ശനിവാഹനമായിരിക്കുന്ന കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക. അതും ഒരു ഒരു നല്ല കാര്യമാണ്. ഒരു ജീവിയാണ്, ഏത് ജീവിക്കാണെങ്കിലും ഭക്ഷണം കൊടുക്കുന്നത് നല്ലത്. കാക്കയ്ക്കാണെങ്കിൽ ഈ പറഞ്ഞ ദോഷങ്ങൾ തീരുന്ന അങ്ങനൊരു വിശ്വാസം നമുക്ക് എല്ലാവർക്കും ഇടയിലുണ്ട്. അപ്പോൾ കാക്കയുടെ നിറവും കറുപ്പ് തന്നെയല്ലേ, അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അതേപോലെ തന്നെ ശനിയാഴ്ച കറുപ്പോ നീലോ വസ്ത്രം ധരിക്കുക. കാശുള്ള ആൾക്കാർ ഇന്ദ്രനീലം വാങ്ങി ധരിക്കുക. അത് പറ്റിക്കപ്പെടാണ്ട് നോക്കണം. ഇന്ദ്രനീല എന്നൊക്കെ പറഞ്ഞിട്ട് പലതരത്തിലായ തട്ടിപ്പുകൾ നടത്തുന്നുണ്ട്. അതിലൊന്നും ചെന്ന് പെടാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇതൊക്കെ സജഷൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ വിശ്വാസയോഗ്യതയുള്ള ആൾക്കാരിൽ നിന്നൊക്കെ വാങ്ങിയാൽ മതി. എന്തായാലും അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും പ്രധാനം ആത്മസമീപനം, ആത്മസംയമനം പാലിച്ച് ജീവിക്കുക, മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കുക. പരോപകാര പുണ്യായ പാപായ പരപീഡനം, അത് നമ്മൾ ശ്രദ്ധിക്കുക. പരോപകാരം പുണ്യമാണ്, അതായത് പാപം പരപീഡനം പാപമാണ്. അപ്പോൾ മറ്റുള്ളവരെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മനസ്സുകൊണ്ടോ ഒന്നും ദ്രോഹിക്കാതിരിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറച്ച് സദാചാരബോധത്തിലൊക്കെ ജീവിച്ചാൽ നമുക്ക് വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ വിശ്വാസമൊക്കെ ഉള്ള ആൾക്കാരെ അവനവൻ്റെ ജാതകമൊക്കെ ഒന്ന് പരിശോധിച്ച് ഗ്രഹഗോചരാദികളൊക്കെ എങ്ങനെയാണെന്നൊക്കെയുള്ളതൊക്കെ മനസ്സിലാക്കി ദശയും അപഹാരവും ഗോചരഫലങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് മുന്നോട്ട് പോയാൽ യാതൊരു കാരണവശാലും യാതൊരു ആപത്തുകളും ഇത്തരം മനുഷ്യരെ ബാധിക്കുന്നതല്ല എന്നുള്ളത് ഞാൻ ഉറപ്പ് പറയുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ശുഭദിനം.